ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. പ്രാക്ടീസിലൂടെ പറഞ്ഞ് പറഞ്ഞ് ഹിന്ദി സംസാരിക്കാം, നമുക്ക് പഠിക്കാം. ഹിന്ദി പ്രാക്ടീസിലൂടെ പറഞ്ഞ് പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാം. നമുക്ക് നോക്കാം ഇന്നത്തെ ക്ലാസ്സിൽ. മേ ടീക്ക് ഹൂം, എനിക്ക് സുഖമാണ്. മേ ടീക്ക് ഹൂം, എനിക്ക് സുഖമാണ്. അടുത്ത നോക്കിയാട്ടെ, ആ വാക്ക് തന്നെ വേറെ അർത്ഥം. മേ ടീക്ക് ഹൂം, ഞാൻ സുഖമായിരിക്കുന്നു. മേ ടീക്ക് ഹൂം, ഞാൻ സുഖമായിരിക്കുന്നു. ക്ലിയർ അല്ലേ? അടുത്തത് നോക്കിയാട്ടെ. മേ അച്ചാഹു, ഞാൻ നന്നായിരിക്കുന്നു. മേ അച്ചാഹും, ഞാൻ നന്നായിരിക്കുന്നു. മേ അച്ചാഹും, ഞാൻ നന്നായിരിക്കുന്നു. അടുത്ത ബഹുത് ബഡിയ, വളരെ നന്നായിരിക്കുന്നു. ബഹുത് ബഡിയ, വളരെ നന്നായിരിക്കുന്നു. അപ്പൊ നിങ്ങളോട് ഒരാൾ സുഖാന്നോ ചോദിച്ച ഈ രീതിയിൽ ആൻസർ നമുക്ക് പറയാം. അർത്ഥം നോക്കിയാട്ടെ. മേ ഞാൻ, മേ ഞാൻ, മേ ടീക്കു എന്താ അർത്ഥം പഠിച്ച? ഞാൻ സുഖമായിരിക്കുന്നു. അടുത്ത നോക്കിയാട്ടെ. ടീക്കുഹും അല്ലെങ്കിൽ അച്ച എന്താ അർത്ഥം? നന്നായിരിക്കുന്നു. ടീക്കുഹും ഓർ അച്ച എന്താ അർത്ഥം? നന്നായിരിക്കുന്നു. അടുത്ത നോക്കിയാട്ടെ. ബഹുത് ബഡിയ, വളരെ നല്ലത്. അപ്പൊ നിങ്ങളോട് ഒരാൾ സുഖാന്നോ ചോദിച്ചാൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പറയാം സുഖമാണെന്നുള്ളത്. മേ ടീക്കുഹു അല്ലെങ്കിൽ ബഹുത് ബഡിയ അല്ലെങ്കിൽ മേ അച്ചാഹു എന്ന് പറയാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ പറയാൻ പഠിച്ചു? എനിക്ക് സുഖമാണ് അല്ലെങ്കിൽ ഞാൻ സുഖമായിരിക്കുന്നു. മേ ടീക്കുഹും അല്ലെങ്കിൽ ബഹുത് ബഡിയ നമുക്ക് പറയാം. ക്ലിയർ അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.